അമ്മക്ക് തീരെ വയ്യെന്ന് തോന്നുന്നു വെച്ചാ. അമ്മേനെ ഇത്രയും തളർന്ന് ഞാൻ കണ്ടിട്ടില്ല.
അതേ മക്കളെ, അമ്മക്ക് തീരെ വയ്യ. മക്കള് വിഷമിക്കണ്ട. ഈ നഗരത്തിലെ ഏറ്റവും നല്ല ആശുപത്രിയിൽ തന്നെ നമുക്ക് ഗീതേനെ കാണിക്കാം. ഞാൻ അതിനുള്ള ഏർപ്പാടുകൾ ചെയ്തിട്ടുണ്ട്. ആംബുലൻസ് ഇപ്പൊ വരും. ഗീതേനെ നമുക്ക് ആശുപത്രി കൊണ്ടുപോകാം.
അയ്യോ ആംബുലൻസോ, എനിക്ക് പേടിയാവുന്ന അച്ഛാ.
പേടിക്കാനൊന്നുമില്ല മക്കളെ, ഇങ്ങനെ വയ്യാത്തവരെ കൊണ്ടുപോകാനുള്ള വണ്ടിയല്ലേ ഇത്, അതിന് പേടിക്കണ്ട.
അമ്മക്ക് എന്ത് പറ്റി? അമ്മേനെ എണീക്കൂലേ? അമ്മ ഞങ്ങളെ എടുക്കൂലേ?
എന്റെ മക്കളെ, നിങ്ങൾ ഇങ്ങനെ വിഷമിക്കാതെ. എനിക്ക് അത്ര വയ്യായിക ഒന്നുമില്ല. കുറച്ചു നേരം നിന്നാലോ നടന്നാലോ അപ്പൊ കിടക്കണം. വല്ലാത്ത തളർച്ച വരും. അല്ലാതെ നമുക്ക് വേറെ രോഗങ്ങളൊന്നുമില്ല.
അമ്മ പറഞ്ഞു കേട്ടില്ലേ മക്കളെ, നിങ്ങളാരും വിഷമിക്കണ്ട കേട്ടോ. നമുക്ക് അമ്മയെ നല്ല ആശുപത്രിയിൽ കാണിക്കാം.
എന്നാലും എന്റെ ഗീതേ, നീ വന്നതൊക്കെ എനിക്ക് ഇഷ്ടപ്പെട്ടു, സന്തോഷമുള്ള കാര്യ. പക്ഷെ നിനക്ക് നേരത്തെ വരായിരുന്നല്ലോ. നീ 6-7 മാസം എവിടെ പോയിരുന്നു? ഞാൻ വെറുതെ ആ രശ്മി മോളെയും കൊച്ചിനെ.
അമ്മ ഒന്ന് നിർത്ത്, ഒരു രശ്മിയും കൊച്ചും. ഞങ്ങൾ ഇവിടെ ഗീതേനെ എങ്ങനെയെങ്കിലും ചികിത്സിച്ച് പഴയ ആരോഗ്യത്തിലേക്ക് കൊണ്ടുവരുന്ന ടെൻഷനിൽ നിൽക്കുമ്പോഴാ.
എടാ, ഞാൻ അങ്ങനെ പറഞ്ഞതല്ല.
അങ്ങനെ പറയണ്ട, എങ്ങനെയും പറയണ്ട, ഒന്ന് മിണ്ടാതിരുന്നാ മതി.
ഇവനോട് പറഞ്ഞിട്ട് കാര്യമില്ല. എന്നാലും എന്റെ ഗീതേ, ഈ 5-6 മാസം നീ അവിടെ എങ്ങനെ പിടിച്ചു നിന്നു? ഈ കുട്ടികളെ നിന്റെ ഭർത്താവിനെയും കാണാതെ നിനക്ക് നേരത്തെ എങ്ങ് പോരായിരുന്നില്ലേ? എനിക്കൊന്നും ഓർമ്മയില്ലമ്മേ. എനിക്ക് ആരെയും ഓർമ്മയില്ലായിരുന്നു. പെട്ടെന്നൊരു ദിവസം എല്ലാം ഓർമ്മ വന്നേ. അന്നേരം ഞാൻ ഇങ്ങോട്ട് പുറപ്പെട്ടു. വേറൊന്നും എനിക്കറിയില്ല. എന്നാലും അതെന്തൊരു ഓർമ്മ പോക്കാ ഗീതേ. സ്വന്തം കെട്ടിയോനെ പ്രസവിച്ച 4 മക്കളെ മറന്നൊരു ഓർമ്മ പോക്ക്, അതൊരു അമ്മക്ക് ശരിയാണോ? എനിക്കറിയില്ല.
അച്ചാമ്മ തട്ടിക്ക് കുറേ നേരം ഞങ്ങളുടെ അമ്മേനെ വഴക്ക് പറയാൻ.
അത് തന്നെ, ഞങ്ങളുടെ അമ്മക്ക് തീരെ വയ്യ. അപ്പോഴാ അത് തന്നെ ഈ അവസ്ഥയെ പോലും അച്ചാമ്മ അമ്മയെ വെറുതെ വിടുന്നില്ല.
ഞങ്ങളുടെ അമ്മ പാവ. അച്ചാമ്മ പോ, എവിടെങ്ങളൊക്കെ പോയിട്ടോ. ഇപ്പൊ ഞങ്ങൾ ശല്യപ്പെടുത്തരുത് കേട്ടോ.
ഓഹോ, അമ്മ ഇല്ലാത്ത സമയത്ത് 6 മാസം നിങ്ങളെ നോക്കിയതാരാ?
അച്ചാമ്മ മുണ്ടണ്ട. എന്നും ഞങ്ങൾ വഴക്ക് പറയും, ഞങ്ങളെ കരയിപ്പിക്കും. ഞങ്ങൾ കുറേ സങ്കടപ്പെട്ട് അമ്മയില്ലാന്ന് പറഞ്ഞ് കരയിപ്പിച്ചു.
കുട്ടികൾ ഇത്രയും സങ്കടപ്പെട്ടിട്ടും. ഓ കൊള്ളാം മക്കളെ, കൊള്ളാം. അവസാനം ഞാൻ പുറത്ത് അല്ലേ?
അമ്മ പ്ലീസ്.
വേണ്ടടാ വേണ്ട. ലാസ്റ്റ് ഗീത വന്നപ്പോ ഞാൻ പുറത്ത്. സമ്മതിച്ചു മോനെ, നിന്നെ നിന്റെ പിള്ളേരെ ഞാൻ സമ്മതിച്ചു. ഗീത ചേച്ചി.
എന്താ രശ്മി, അമ്മയുടെ കഴിഞ്ഞു, ഇനി നിന്റെ വക ഗീതനെ വഴക്ക് പറയാനാണോ വരവ്?
അയ്യോ അല്ല മാധവൻ ചേട്ടാ. എന്താ രശ്മി? ചേച്ചി എന്നോട് ക്ഷമിക്കണം, ഞാൻ ചേച്ചിക്ക് പകരമാകാൻ വന്നതല്ല. സരസ്വതി ആന്റി നിർബന്ധിച്ചപ്പോ ഞാൻ വെറുതെ. സോറി ചേച്ചി. സാരയില്ല രശ്മി, അതൊക്കെ കഴിഞ്ഞില്ലേ. എനിക്കും വിഷമമുണ്ട്. സാരയില്ല, എന്ത് ചെയ്യാനാ.
അമ്മ, എനിക്കിപ്പോ പപ്പയില്ലേ?
അത് മോളെ,
മമ്മ പറഞ്ഞില്ലേ പുതിയ പപ്പേനെ കിട്ടൂന്ന്. അപ്പൊ നമ്മളെന്തിനാ പോണേ?
അത് പൊന്നിമോളെ.
പൊന്നിമോള് വിഷമിക്കണ്ട. പൊന്നിമോളുടെ പപ്പേനെ ഞാൻ കണ്ടുപിടിക്കാം. എന്നിട്ട് ഞാൻ സംസാരിക്കാം.
ഞങ്ങളെ ഉപേക്ഷിച്ച് പോയതല്ലേ, അതൊന്നും ഇനി തിരിച്ചു വരില്ല മാധവൻ ചേട്ടാ. സാരയില്ല, ഞാൻ പൊന്നിനെ പറഞ്ഞ് മനസ്സിലാക്കിക്കോളാം. പൊന്നിമോള് വാ, നമുക്ക് പോകാം.
ഞാൻ വരൂല മമ്മി. എനിക്ക് പപ്പേടെ വേണം, എനിക്ക് ചേച്ചിമാരെ വേണം. പാവം പൊന്നി, പൊന്നി ഇവിടെ നിന്നോട്ടെ.
പൊന്നി ഇവിടെ നിന്നാ പിന്നെ രശ്മിക്കാരാ?
എന്റെ രശ്മി മോളെ, എന്നാലും ഞാൻ വെറുതെ ആശിച്ചു പോയി.
ആന്റി കൂടുതലൊന്നും പറയണ്ട. വരുന്നില്ല വരുന്നില്ല എന്ന് പറഞ്ഞ ആന്റി അല്ലേ ഇങ്ങോട്ട് കൊണ്ടുവന്നത്. മിനിമം ഒരു വർഷമെങ്കിലും കഴിഞ്ഞിട്ട് വേണമായിരുന്നു ആന്റി മകന് കല്യാണം ആലോചിക്കാൻ. 5-6 മാസം കഴിയണ മുമ്പേ മോശം ആന്റി. ആന്റിയുടെ വാക്ക് കേട്ട് ഞാനും ഇതിൽ പെട്ടുപോയി. എനിക്കിപ്പോൾ എന്നോട് തന്നെ ലജ്ജ തോന്നുക. ഞാൻ എന്തായാലും എൻ്റെ വീട്ടിൽ പോകുക. ആന്റി ഇനി എന്നെ വിളിച്ചേക്കരുത്.
പൊന്നിമോളെ വേണ്ട, അച്ഛമ്മ ചീത്തയാ.
ആ കുട്ടിക്ക് വരെ മനസ്സിലായി. ഗീതേ, ആംബുലൻസ് വന്നു. നമുക്ക് ആശുപത്രി പോകാം. ഇനി ഗീത പൂർണ്ണമായി സുഖം പ്രാപിച്ചിട്ടേ ഈ വീട്ടിലേക്ക് വരുന്നുള്ളൂ. അതും ഒരു സന്തോഷ തുടക്കത്തിന്.